ഹരേ കൃഷ്ണ. പ്രഭാതവന്ദനം. ഓം നമോ ഭഗവതേ വാസുദേവായ. വിഷയാൻ ധ്യായച്ചിത്തം വിഷയേഷു വിസജ്ജതേ മാമനുസ്മരത്തച്ചിത്തം മയ്യേവ പ്രവിലീയതേ. തസ്മാദസദഭിധ്യാനം യഥാ സ്വപ്നമനോരഥം ഹിത്വാ മയി സമാസ്വമനോ മദ്ഭാവഭാവിതം. അർത്ഥം: വിഷയങ്ങളെ ധ്യാനിക്കുന്നവന്റെ ചിത്തം വിഷയാസക്തമാകുന്നു. എന്നെ ധ്യാനിക്കുന്നവന്റെ ചിത്തം എന്നിൽ ഉറയ്ക്കുന്നു. അതായത് ഈ കാണുന്ന സർവ പദാർത്ഥങ്ങളും സ്വപ്നസങ്കല്പതുല്യം മിഥ്യയാണ്. അതുകൊണ്ട് എന്റെ ഭക്തൻ ധ്യാനം കൊണ്ട് ശുദ്ധമായി തീർന്ന തന്റെ മനസ്സിനെ എന്നിൽ അർപ്പിക്കാം. ശ്രീമദ് ഭാഗവതത്തിലെ വളരെ പ്രശസ്തമായ ശ്ലോകമാണിത്. എല്ലാം ഭഗവാനിൽ അർപ്പിക്കുക, ഭഗവാനെ മാത്രം മനസ്സിൽ നമ്മൾ പ്രതിഷ്ഠിക്കുക. ഹരിയോം.